ആഗ്രഹ സാഫല്യത്തിന് മാസം തോറും ഭഗവതി സേവ നടത്തുന്ന ക്ഷേത്രം. aratt__kadav channel ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കുന്നിടയിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിട മലനട താന്നിക്കൽ ദേവീക്ഷേത്ര സന്നിധിയിലാണ്. ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ക്ഷേത്രമാണ് കുന്നിട താന്നിക്കൽ ദേവീക്ഷേത്രം. വനദുർഗ ഭഗവതി വാണരുളുന്ന ക്ഷേത്ര സന്നിധിയിൽ ഭദ്രകാളി തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്ന കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് കുന്നിട മലനട താന്നിക്കൽ ദേവീക്ഷേത്രം. ഒരു ദേശത്തിന്റെ തന്നെ കീർത്തിയും ഐശ്വര്യവും എടുത്തറിയിക്കുന്ന ക്ഷേത്ര ചൈതന്യം. ഈ ക്ഷേത്രാങ്കണത്തിലാണ് എല്ലാ മാസവും മകയിരം നക്ഷത്രത്തിൽ കാര്യസിദ്ധിക്കായി മഹാഭഗവതി സേവ നടത്തപ്പെടുന്നത്. കുടുംബ ഐശ്വര്യത്തിനും ദേവീ പ്രീതിക്കും അഭീഷ്ട കാര്യസിദ്ധിക്കായും നടത്തപ്പെടാറുള്ള ഈ ഭഗവതി സേവയിൽ ദൂരദേശത്തുനിന്നുവരെ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ക്ഷേത്രം മേൽശാന്തി ആരോമൽ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ മഹാഭഗവതി സേവയിൽ ഭക്തജനങ്ങൾ ലക്ഷ്മി സഹസ്രനാമം ഉരുവിട്ട് ഈ മഹാഭഗവതി സേവയിൽ പങ്കുചേരുന്നു.
അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുരനിഷൂദിനി ചരാചരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി സുഖദാ ത്രിഗുണാത്മിക.
ഓരോ ഭഗവതി സേവയിലും പങ്കെടുക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ധൈര്യ വീര്യ വിജയ ആയുരാരോഗ്യ കുടുംബ ഐശ്വര്യ അഭിവൃദ്ധി. വരാത്ത രീതിയിൽ മാതൃസ്വരൂപിണി ആദിപരാശക്തി രൂപേണയാണ് ഭഗവതി അവതരിച്ചിരിക്കുന്നത്. അന്നേരം അത്രയും പ്രാധാന്യം ഈ പ്രപഞ്ചത്തെ തന്നെ ആ ഭഗവതി തന്നെയാണ് ഇത്രയും ഒരു പവറിൽ നിൽക്കുന്നത്. അത്രയും പ്രാധാന്യമുള്ള ഒരു ഭഗവതിയാണ് വനദുർഗാ സങ്കല്പത്തിൽ. അതായത് പ്രകൃതിയും മനുഷ്യരും മനുഷ്യനും മൊത്തത്തിൽ ഏ ഏതൊക്കെ രീതിയാണോ ആ രീതിയിലെല്ലാം എല്ലാ ദേവീ ദേവന്മാരുടെയും ആ ഒരു ഐശ്വര്യവും അല്ലെങ്കിൽ ആ ഒരു ഊർജത്തോടും ഇരിക്കുന്ന വളരെ അതി ഭയ ഭയങ്കരമായിട്ടുള്ള ഒരു പവറുള്ള ഭഗവതിയാണ് ഇവിടെ ഇരിക്കുന്ന ഭഗവതി. അന്നേരം അതുപോലെ തന്നെ ഭദ്രകാളി. ഈ രണ്ടമ്മമാർക്കും അതേ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ആ ഒരു ഭഗവതി സേവ ഇവിടെ എല്ലാ മാസവും മകയിര.
നക്ഷത്രത്തിൽ ഇവിടെ തീ തന്നെ ചെയ്യുന്നത്. അതിന്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ
ഈ ഭഗവതി സേവയിൽ പങ്കെടുക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരനുഭവമാണ് ഉളവാക്കുന്നത്.
സന്താന സൗഭാഗ്യങ്ങൾ, അതുപോലെ അഭിഷ്ടം എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഭഗവതി പല രീതിയിലും എല്ലാവർക്കും ആഗ്രഹിച്ച പോലെയൊക്കെ ഭഗവതി സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നല്ല സന്തോഷമാണ്. നമുക്ക് ആ കേൾക്കുമ്പം തന്നെ ആ മനസ്സിന് വളരെ സന്തോഷമാണ്. പിന്നെ ചില കാലതാമസം മൂലം ചിലവർക്ക് ചില കാര്യങ്ങളൊക്കെ താമസിച്ച് താമസിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും ആഗ്രഹിച്ച പോലെ അതൊരു കാര്യസാധ്യത്തിന് വേണ്ടിയല്ലേ നമ്മൾ പൂജ കഴിക്കുന്നത്, അത് തീർച്ചയായിട്ടും നടക്കുന്നതാണ്. അതുപോലെ ഒരു അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഈ ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാലും ആ തീയതി തന്നെ ഭഗവതി സേവ ചെയ്യുക. തീർച്ചയായിട്ടും ചെയ്യും. കാരണം നമുക്ക് എത്ര നാൾ നമുക്കൊരു പൂജാകർമ്മം പൂജ ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. എത്ര കാലം നമുക്ക് എത്ര വർഷങ്ങളായാലും എത്ര കാലം വേണമെങ്കിലും നമുക്ക് എന്താണ് ഈ ഒരു ഭഗവതി സേവ നമ്മുടെ ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് ചെയ്യാം. കാരണം.
ഭഗവതി സേവയ്ക്ക് ശേഷം പ്രസാദമായി നൽകുന്ന മകരക്കഞ്ഞി ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്. ഭഗവതി സേവയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ക്ഷേത്രം മേൽശാന്തി ആരോമൽ പോറ്റിയുമായോ കുന്നിട മലനട താന്നിക്കൽ ദേവീ ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ ക്ഷേത്രത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ സന്ദർശിക്കാവുന്നതാണ്.